ജീവിതത്തിലെ പല ഉയർച്ചാ താഴ്ച ഘട്ടങ്ങളിലും താങ്ങും തണലുമായി നിന്ന രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചു കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷമുള്ള മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതുപോലൊരു സന്തോഷം തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും കേട്ടുണരുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട biggbossmalayalam സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച താരമായിരുന്നു സിബിൻ. സിബിനും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും അവതാരകയുമായ ആര്യ ബഡായിയുമാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ താരദമ്പതികൾ. ഇരുവരുടെയും വിവാഹ നിശ്ചയമായിരുന്നു രണ്ട് ദിവസം മുൻപ് നടന്നത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതാ കഴക്കൂട്ടം സബ് രജിസ്റ്റർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷന്റെ ഭാഗമായി സമർപ്പിച്ച രേഖയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആ രേഖയിലെ അവരുടെ പ്രായത്തിലാണ് എല്ലാവരുടെയും കണ്ണുടക്കിയത് എന്നും കൂടെ പറഞ്ഞേ മതിയാകൂ. രേഖ പ്രകാരം ആര്യയ്ക്ക് മുപ്പത്തിനാല് വയസ്സും സിബിന് മുപ്പത്തിമൂന്ന് വയസ്സുമാണ് പ്രായം. ഇത് കണ്ടതോടെ പ്രായവ്യത്യാസത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടും നിരവധി പേരെത്തുകയാണ്. സമപ്രായക്കാർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് എന്തുകൊണ്ടും മികച്ചൊരു തീരുമാനം തന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും എടുത്തു പറയുന്നത്. ആര്യയ്ക്ക് നല്ലൊരു വരനെ തന്നെ കിട്ടിയതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നല്ലോ ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടത്, സിംഗിൾ മദർ ആയിട്ടുള്ള എന്റെ അവസാനത്തെ ഇന്റർനാഷണൽ യാത്ര എന്ന്. അന്ന് തന്നെ ആര്യയ്ക്ക് ഒരു പ്രിയതമനുണ്ട് എന്നും ഒരു കാമുകനുണ്ട് എന്നും മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ആ കാമുകൻ സിബിൻ ആയിരിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. പലപ്പോഴായിട്ടും സിബിനെയും ആര്യയെയും പല വേദികളിലും ഒന്നിച്ചു കണ്ടിട്ടുണ്ട്. അന്നൊക്കെ തന്നെയും ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമാണ് എന്നാണ് ആരാധകരും വിചാരിച്ചത്. എന്നാൽ ആരാധകരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആര്യയുടെയും സിബിന്റെയും സോഷ്യൽ മീഡിയ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. പോസ്റ്റ് പ്രകാരം ആര്യയ്ക്ക് ഒരു പ്രണയമുണ്ട് എന്നും അതിനോടൊപ്പം തന്നെ സിബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ചിത്രങ്ങളും ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടുകയായിരുന്നു. അതിമനോഹരമായ ചിത്രങ്ങൾക്ക് താഴെ സിബിൻ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല തെറ്റായ തീരുമാനങ്ങളും നല്ല തീരുമാനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെയും എന്റെ കൂടെ താങ്ങും തണലുമായി നിന്നത് എന്റെ ആത്മാർത്ഥ സുഹൃത്തായ ആര്യ തന്നെയാണ്. ഇന്ന് അവൾ എന്റെ ആത്മസുഹൃത്തിലുപരി അവൾ ഇന്ന് എന്റെ ജീവിതസഖി കൂടെയാണ് എന്നാണ് സിബിൻ കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇരുവരും തമ്മിൽ സമപ്രായക്കാർ തന്നെയാണ്. എങ്കിലും സിബിനേക്കാൾ ഒരു പിടി മുൻപിൽ നിൽക്കുന്നത് ആര്യയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു സിബിനും ആര്യയും. ഇന്ന് ഇവരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും വേണ്ടി തന്നെയാണ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെയും സിബിന്റെയും ആര്യയുടെയും വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.